മാധുര്യമേറിയ ദൈവതിരുനാമത്തിന്റെ മഹത്വം. മത്തായി സുവിശേഷം 14-ാം അധ്യായമാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചത്. ഇന്ന് 14-ാം അധ്യായത്തിന്റെ ഒരു തുടർച്ചയാണ് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കാൻ പോകുന്നത്. യേശു കർത്താവ് വെള്ളത്തിന്മീതെ നടക്കുന്നത് കണ്ട് പത്രോസിന് നടക്കണം എന്ന് ആഗ്രഹം തോന്നി. യേശു കർത്താവിനോട് തന്റെ ആവശ്യം അറിയിച്ചു. യേശു കർത്താവ് നടക്കാൻ പറഞ്ഞു. അന്നേരം പത്രോസ് എന്നാ ചെയ്തു? വെള്ളത്തിന്മീതെ നടന്നു. യേശു കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി യേശു കർത്താവിന്റെ വാക്കിന് വില കൊടുത്ത് അതിൽ വിശ്വസിച്ച് പത്രോസ് നടക്കുവാനിടയായി. ചുരുക്കി പറഞ്ഞാൽ പ്രകൃതി നിയമത്തിനെതിരായ ഒരു കാര്യമാണ് പത്രോസ് അവിടെ ചെയ്തത്. ഒരു അസാധാരണമായ കാര്യമാണ് പത്രോസ് അവിടെ ചെയ്തത്. ഇതിൽ നിന്ന് നമുക്കുള്ള ഒരു ദൂതുണ്ട്. അതെന്താണ്? ഇന്നും പ്രതിസന്ധിയുടെ നടുവിലൂടെ നാം കടന്നു പോകുമ്പോൾ ഒരു വലിയ സൂപ്പർ നാച്ചുറലായ ഒരു ദൈവപ്രവൃത്തി, അസാധാരണമായ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടതായി ഉണ്ടെങ്കിൽ തീർച്ചയായും യേശു കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി നാം പ്രതിസന്ധിയിലൂടെ നടക്കുവാൻ തയ്യാറായാൽ തീർച്ചയായും അസാധാരണമായ നിലയിൽ നമ്മുടെ ജീവിതത്തിൽ ചില ദൈവപ്രവൃത്തികൾ ചെയ്തെടുക്കുവാൻ, പ്രകൃതി നിയമത്തിനെതിരായ കാര്യങ്ങൾ പോലും ചെയ്തെടുക്കുവാൻ ആ ദൈവത്തിന് കഴിയും. ഇതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച വിശകലനം ചെയ്തത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അതിൽ നിന്ന് അതിൻ്റെ ഒരു തുടർച്ചയാണ്. പത്രോസ് ഇങ്ങനെ യേശു കർത്താവിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ വെള്ളത്തിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അന്നേരം അവിടെ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. കാറ്റ് പെട്ടെന്ന് ആഞ്ഞടിക്കുവാനിടയായി. അവിടുത്തെ അന്തരീക്ഷം ആകെ മാറി മറിഞ്ഞു. അന്നേരം ഇത്രയും നേരം യേശു കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി യേശു കർത്താവിൽ വിശ്വസിച്ച് വെള്ളത്തിന്മീതെ നടന്നു പൊയ്ക്കൊണ്ടിരുന്ന പത്രോസിന്റെ ശ്രദ്ധ മാറി കാറ്റിലേക്ക് പോയി. പത്രോസിന്റെ ശ്രദ്ധ യേശുവിൽ നിന്ന് ഡൈവേർട്ടഡായി മാറി പ്രതിസന്ധിയിലേക്ക് തൻ്റെ കണ്ണ് ചെന്ന് പറ്റുവാൻ ഇടയായി. അന്നേരം ഓൺ the spot പത്രോസ് വെള്ളത്തിലേക്ക് മുങ്ങിത്താഴുവാൻ, താൻ നിലവിളിക്കുവാൻ ഇടയായി. ഇതിൽ നിന്ന് എൻ്റെ കൂടപ്പിറപ്പ് എന്തോ മനസ്സിലായി? നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധിയുണ്ട്, യാഥാർത്ഥ്യമാണ്. ആർക്കുമില്ലാത്ത ഒരു പ്രയാസത്തിലൂടെയാണോ നീ കടന്നു പോകുന്നത്? വിഷയം യാഥാർത്ഥ്യമാണ്. പക്ഷേ നിന്റെ കണ്ണ് യേശുവിൽ നിന്ന് മാറിയാൽ, നിന്റെ ഹൃദയം ദൈവസാന്നിധ്യത്തിൽ നിന്ന് ഡൈവേർട്ടഡ് ആയാൽ പ്രതിസന്ധിയിൽ നീ മുങ്ങിപ്പോകുവാൻ ഇടയായും. എന്നാലൊന്ന് പറയട്ടെ, ഏത് പ്രതിസന്ധിയിലും ദൈവത്തിന്റെ വാക്ക് കേട്ട് അനുസരിച്ച് വിശ്വസിച്ച് യേശുവിനോടൊപ്പം നീ മുന്നോട്ട് പോകാൻ തയ്യാറായാൽ, യേശുവിന്റെ മുഖത്ത് നോക്കി നീ സഞ്ചരിക്കുവാൻ തയ്യാറായാൽ, ഏത് പ്രതിസന്ധിയിലും മുങ്ങിപ്പോകാതെ വണ്ണം പത്രോസിന്റെ കൈകളിലേക്ക് പിടിച്ച് അവനെ പടകിലേക്ക് കയറ്റി, ഞാൻ പറയട്ടെ, അവനെ അക്കരെ എത്തിച്ചുകൊണ്ട് അവന്റെ ജീവൻ നിലനിർത്തി ആ പ്രതിസന്ധിയിൽ നിന്ന് മുങ്ങിപ്പോകാതെ അവനെ ആശ്വസിപ്പിച്ച് അവനെ പൊക്കിയെടുത്ത് പിന്നെയും അവനെ കൊണ്ട് വലിയ ശുശ്രൂഷകൾ ചെയ്യിപ്പിച്ച ഒരു യേശു കർത്താവിനെയാണ് നാം സേവിക്കുന്നത്. അതുകൊണ്ട് പ്രതിസന്ധിയിൽ തളരാതെ വണ്ണം അവന്റെ മുഖത്തേക്ക് നോക്കി നീ മുന്നോട്ട് പോ. May God bless.